ഹരേ കൃഷ്ണ. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പുത്രനായിട്ടുള്ള കുശൻ എന്ന് പറയുന്ന ആ രാജാവ് ഭാരതത്തിൽ ഭരിച്ച സമയത്ത് ഉത്തർപ്രദേശ് മുതൽ അഫ്ഗാനിസ്ഥാൻ വരെയുള്ള പ്രദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ പിന്നീട് വന്നവരൊക്കെ ഭരിച്ചിരുന്നു എന്നാണ് പറയണത്. പിന്നീടാണ് ഈ തീവ്രവാദികളും ഒക്കെ ഈ അഫ്ഗാനിസ്ഥാനൊക്കെ പിടിച്ചെടുക്കുന്നത് പിന്നീടാണ്. സെമിറ്റിക് മതത്തിലെ ഇസ്ലാമിക തീവ്രവാദികൾ ഭാരതത്തിലേക്ക് കുടിയേറി വന്നിട്ടാണ് ഭാരതത്തിലെ അനേകം അനേകം പുണ്യക്ഷേത്രങ്ങൾ നശിപ്പിച്ചു, തകർത്ത് തരിപ്പണമാക്കി. അയോധ്യ അങ്ങനെ നശിപ്പിക്കപ്പെട്ടൊരു ക്ഷേത്രമാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അയോധ്യ. ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭമാണ് അയോധ്യ. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് പോ പോയാൽ കാണാൻ പറ്റും ഉത്തർപ്രദേശിലുള്ള മധുര, നമ്മുടെ ആരാധ്യപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരം എടുത്ത മധുരയുടെ പകുതി ഭാഗം ആ ക്ഷേത്രം ഇന്ന് മുസ്ലിം പള്ളിയാണ്. അത് ദുഷ്ടന്മാരായിട്ടുള്ള സെമിറ്റിക് മത ഇസ്ലാമിക ഭരണാധികാരികൾ ഭാരതത്തിലേക്ക് കുടിയേറി വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന രജപുത്ര ഹിന്ദു ഭാരതത്തിനോട് സ്നേഹമുള്ള ഹൈന്ദവ രാജാക്കന്മാരെ തോൽപ്പിച്ചിട്ടാണ് അവരത് വെട്ടിപ്പിടിച്ച് തട്ടിയെടുത്ത് അവരുടേതാക്കി മാറ്റിയത് എന്ന് നമ്മൾ ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കണം. ഇതൊന്നും ഭാരതത്തിലെ പാഠപുസ്തകങ്ങളിലൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിക്കോളൂ. അത് കാലക്രമേണ ഹൈന്ദവരുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീരാമൻ്റെ അയോധ്യ കിട്ടിയതുപോലെ ശ്രീകൃഷ്ണൻ്റെ മധുരയും മറ്റ് പല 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 ക്ഷേത്രങ്ങളും പുണ്യ നമ്മുടെ പുണ്യാത്മാക്കളായിട്ടുള്ള അവതാര ഈശ്വരാവതാരമായിട്ടുള്ള ആളുകളുടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഇന്ന് ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ പിടിച്ചടക്കപ്പെട്ടതാണ്. പണ്ട് ക്രിസ്ത്യൻ ഇസ്ലാം മതങ്ങളൊന്നും ഭാരതത്തിലുള്ളതല്ല, അതൊക്കെ കുടിയേറി വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭാരതം ഹിന്ദു രാഷ്ട്രമാണ്, ജനാധിപത്യ രാഷ്ട്രമല്ല. അത് പിന്നീട് അതിനുശേഷം അങ്ങനെ ആക്കി മാറ്റിയതാണ് എന്ന് മനസ്സിലാക്കുക. സൂര്യവംശമാണ് ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ആ വംശത്തിൻ്റെ പേര്. പിന്നീട് ഭാരതത്തിൽ ചന്ദ്രവംശം അധികാരത്തിൽ വന്നു ശ്രീരാമചന്ദ്രന് ശേഷം. ആ ചന്ദ്രവംശത്തിലാണ് നമ്മുടെ ശ്രീകൃഷ്ണ പരമാത്മാവ് അവതരിച്ചത് പുണ്യമധുരയിൽ, ഭാരതത്തിൽ. അത് ഭഗവാൻ ശ്രീരാമൻ്റെ സൂര്യവംശം, ശ്രീകൃഷ്ണൻ്റെ ചന്ദ്രവംശം. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ, പാണ്ഡവർ മുതലായവർ ഈ വംശത്തിലുള്ളവരാണ്. ഇന്നത്തെ ഭാരതത്തിൽ ചന്ദ്രവംശവും സിന്ധു നദിക്കപ്പുറം ഏതാണ്ട് ഇന്നത്തെ ഇറാൻ വരെയുള്ള പ്രദേശങ്ങളൊക്കെ സൂര്യവംശ രാജാക്കന്മാരായിരുന്നു അന്ന് ഭരിച്ചിരുന്നത് ത്രേതായുഗത്തിൽ. അതിനുശേഷവും ആര്യൻ എന്ന പദത്തിൽ നിന്നാണ് ഇറാൻ എന്ന പേരുണ്ടായത്.
ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ആകുന്നതിന് മുമ്പ് സുരാഷ്ട്രമതവും, സുരാഷ്ട്രമതം അതായത് സൂര്യനെ ആരാധിക്കുന്ന സൂര്യനാരായണ മൂർത്തിയായിട്ടുള്ള പ്രത്യക്ഷ ഈശ്വരനാണ് സൂര്യൻ. ആ സൂര്യദേവൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീനാരായണൻ്റെ അവതാരമാണ്. ആ സൂര്യനാരായണനെ ആരാധിച്ചിരുന്ന സുരാഷ്ട്ര അല്ലെങ്കിൽ സൗരാഷ്ട്ര മതം, സൂര്യ ആരാധന ഭാരതത്തിൽ വളരെ വിശേഷമാണ്. മഹാഭാരതത്തിൽ യവനന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത് സൂര്യവംശ രാജാക്കന്മാരെയാണ്. എന്നാൽ നമ്മളുടെ തെറ്റിദ്ധാരണ അത് ഗ്രീക്ക് രാജ്യത്തുള്ളവരെ ആണ് എന്നാണ്. അങ്ങനെയല്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാം. അത് വ്യക്തമായിട്ട് ഭാരതത്തിൽ പറയുന്നുണ്ട്, മഹാഭാരതത്തിലൊക്കെ കാണാം. സൂര്യവംശ രാജാക്കന്മാർ തന്നെയാണ് യവനന്മാർ. എന്നാൽ ഗ്രീക്കുകാർ എന്നും പറയാറുണ്ട്. ഗാന്ധാരം എന്ന് പറയുന്ന ദേശത്തിനപ്പുറം, അതായത് മഹാഭാരതത്തിലെ ഗാന്ധാരിയുടെ സ്ഥലമാണ് ഗാന്ധാരം. അത് അഫ്ഗാനിസ്ഥാനാണ്. അതിൻ്റെ അപ്പുറം ഉള്ള സ്ഥലമാണ് ഈ ഗാന്ധാരം. അതിൻ്റെ അപ്പുറത്താണ് യവനദേശം എന്നറിയപ്പെടുന്നത്. പൗരാണിക ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള വരാഹമിഹിരനും ഗണിതശാസ്ത്രജ്ഞനായിട്ടുള്ള ബ്രഹ്മഗുപ്തനും ചരിത്രകാരനായിട്ടുള്ള കൽഹായനനും, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് കല്യാണൻ, തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ശകവർഷമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സംസ്കൃത മാസങ്ങളാണ് ഭാരതത്തിൻ്റെ ഔദ്യോഗിക വർഷം, കലണ്ടർ. സ്ഫുജ ധ്വജൻ എന്ന് പറയുന്ന സ്ഫുജ ധ്വജൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ യവനജാതകം എന്ന് പറയുന്ന ഒരു കൃതിയിൽ കൃത്യമായ കാലം ഗണിത പ്രശ്ന രൂപത്തിൽ വിവരിച്ചിട്ടുണ്ട്, കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ. നമ്മുടെ വിശ്വസനീയവും ആധികാരികവുമായിട്ടുള്ള അങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുള്ള പൗരാണിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള കാലഗണനയാണ് അത്. കലണ്ടർ പരിഷ്കരണ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് ശകവർഷം ഭാരതത്തിൻ്റെ ഔദ്യോഗിക കലണ്ടറായിട്ട് നിശ്ചയിച്ചു. ഇത് ആധുനിക കാല സമയഗണനയുമായിട്ട് കൃത്യമായിട്ട് യോജിക്കുന്നതാണ്. ശകവർഷത്തിൽ നോക്കിയാൽ നമുക്ക് ഓരോ യുഗങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ പറ്റും. സത്യയുഗം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഇന്ന് നമ്മൾ ജീവിക്കുന്ന കലിയുഗം. ഓരോ യുഗത്തിനും എത്ര വർഷങ്ങളാണ് ദൈർഘ്യം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മളെ കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഋഷീശ്വരന്മാർ. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറയണ പോലെ ഭൂമി പരന്നതാണ് എന്ന് പറയുക, പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ ഉരുണ്ടതാണെന്ന് പറയുക, വീണ്ടും പരന്നതാണെന്ന് പറയുക, വീണ്ടും ഉരുണ്ടതാണെന്ന് പറയുക. അതേപോലെ തന്നെ ഈ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന് എത്ര വർഷമാണ് ആയുസ്, ഈ കാലദൈർഘ്യം എന്ന് ചോദിച്ചാൽ നമ്മുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ യുഗത്തിൻ്റെയും എത്രയാണ് ദിവസങ്ങളുടെ എണ്ണം. എന്നാൽ സെമിറ്റിക് മതക്കാരോട് നമ്മൾ ചോദിച്ചാൽ അവരെന്താ പറയുക? അത് ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറി രക്ഷപ്പെടും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല പറയുക. ഹിന്ദു ഗ്രന്ഥങ്ങളിലൊക്കെ കൃത്യമാണ് കണക്കുകൾ, ഓരോ യുഗത്തിലും എത്ര ദിവസങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്കത് മനസ്സിലാവട്ടെ. ഹരേ കൃഷ്ണ.